എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ നിവിൻ പോളി വിഷയത്തിൽ അപ്ഡേറ്റോട് അപ്ഡേറ്റാണ്. നമുക്കിപ്പോൾ ഇതിനകത്ത് ഫൈനലൈസ് ആയിട്ട് അറിയേണ്ട ഒരു കാര്യം, ഇര എന്ന് പറയപ്പെടുന്നത് ആരാണ് എന്നുള്ളതാണ്. അത് നിവിൻ പോളിയാണോ അതോ ഈ പീഡനത്തിന് ഇരയായി എന്ന് അവകാശപ്പെടുന്ന കുട്ടിയാണോ എന്നുള്ള കാര്യമാണ്. ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ മുന്നോട്ട് സംസാരിക്കാൻ പോകുന്നത്. കൂടുതൽ ലാഗടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. മറ്റ് നടന്മാർക്കെതിരെ വന്ന ആരോപണങ്ങൾ പോലെയല്ല നിവിൻ പോളിക്കെതിരെ വന്ന ആരോപണങ്ങൾ. കാരണം ഇത് നിവിൻ പോളിയും മറ്റ് നടന്മാരും റിയാക്ട് ചെയ്ത രീതിയിലായാലും ഇവർക്കെതിരെ വന്ന ആരോപണങ്ങളായാലും വളരെ വലിയ വ്യത്യാസമാണ് നമ്മൾക്ക് കൺമുന്നിൽ കാണാൻ സാധിച്ചത്. കാരണം മറ്റ് നടന്മാർക്കെതിരെ വന്ന ആരോപണങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ, നമ്മളെപ്പോലുള്ള സാധാരണ ജനങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാദ്യം ഓടി വരുന്നൊരു സാധനം, ഇനി നീയെങ്ങാനും ആ ഒരു സാധനമാണ് നമ്മളെല്ലാവരും ചിന്തിച്ചേ, അവൻ ഉള്ളതായിരിക്കും എന്നുള്ള രീതിയിലാണ് കേൾക്കുന്ന ഭൂരിപക്ഷം ആളുകൾക്കും മൈൻഡിൽ പോയിട്ടുണ്ടാകുക. പക്ഷേ നിവിൻ പോളിക്കെതിരെ വന്ന ആരോപണത്തിൽ മാത്രം ഭൂരിപക്ഷം ജനങ്ങളും നിവിൻ പോളിയുടെ കൂടെ നിന്നു. കാരണം ഒരു കാര്യത്തിൽ 100% സാറ്റിസ്ഫാക്ഷൻ ഒന്നും നമ്മുടെ നാട്ടിൽ നടപ്പുള്ള കാര്യമല്ല. അതുകൊണ്ട് മെജോറിറ്റി ആൾക്കാർ നിവിൻ പോളിയുടെ കൂടെ നിന്നു. അതിനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഈ ലേഡി, അതായത് ആരോപണം ഉന്നയിച്ച ലേഡി പറഞ്ഞതിൽ ഒരുപാട് മിസ്മാച്ചുകളുണ്ടായിരുന്നു. അവർ പറഞ്ഞ കഥകളായാലും അവരുടെ വീടിൻ്റെ മേളിൽ ക്യാമറ പതിപ്പിച്ചു, അവരെ ദുബായിൽ മയക്ക് വെള്ളം മാത്രം കൊടുത്തിട്ട് പീഡിപ്പിച്ചു, മൊബൈൽ തട്ടിയെടുത്തുകൊണ്ട് പോയി, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിവിൻ പോളിയുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞതിൽ മിസ്മാച്ച് ഉണ്ടായിരുന്നു. അത് അന്ന് അങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ തന്നെ നിവിൻ പോളി അതിനെതിരെ പ്രതികരിച്ച് മാധ്യമങ്ങളെ കാണുകയും നിവിൻ പോളി ഇതിനെതിരെ പരാതി നൽകുകയൊക്കെ ചെയ്ത കാര്യങ്ങളെല്ലാം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനുശേഷം ഇവർ വന്നിട്ട് ഞാൻ പറഞ്ഞ, അതായത് ഈ ഇര എന്ന് അവകാശപ്പെടുന്ന സ്ത്രീ വന്ന് ഞാൻ ഉറക്കപ്പിച്ച് പറഞ്ഞാണ് ആ ഡേറ്റുകളെല്ലാം കൃത്യമായ ഡേറ്റ് പോലീസിനോട് ഞാൻ അറിയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അവർ പോലീസിനോട് അറിയിച്ച ഡേറ്റും അത് തന്നെയാണ്. അത് ന്യൂസ് ചാനൽസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞ ഡേറ്റ് 14, 15, 16. അവർ ന്യൂസിൽ പറഞ്ഞ 17, 17, 16, 17, 18 എന്നുള്ളതാണ്. എങ്ങനെ നോക്കിയാലും 15 മുതൽ 20 വരെയുള്ള തീയതികളെല്ലാം നമുക്കത് കണക്കാക്കാം. പക്ഷേ ഈ സമയത്തെല്ലാം നിവിൻ പോളി നാട്ടിലുണ്ടായിരുന്നു എന്നൊരു സാധനമാണ് അതിനകത്തുനിന്ന് തെളിഞ്ഞതും നമ്മളെപ്പോലുള്ള കണ്ടിരിക്കുന്നതിൽ മെജോറിറ്റി ആളുകൾ നിവിൻ പോളിയുടെ പക്ഷത്ത് നിൽക്കുകയും ചെയ്തു. ഇത്തരത്തിലൊരു വിഷയം വരുമ്പോഴത്തേനും youtube ഇൽ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർ ഇത് വളരെ നല്ല രീതിക്ക്, അതായത് ബേസിക്കലി youtube ഇൽ വീഡിയോ ചെയ്യുന്നവർക്ക് ഇതൊരു കണ്ടൻറ്റാണ്. അതായത് എന്നെ നാല് പേര് അറിയാനുള്ള അല്ലെങ്കിൽ എനിക്ക് റീച്ച് ആകാനുള്ളൊരു സാധനമാണ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്ക്. ഇത്തരത്തിലുള്ള എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അതിൽ നിന്നൊരു കണ്ടൻ്റായിരിക്കും നമ്മളെപ്പോലുള്ളവർ പ്രതീക്ഷിക്കുക. അപ്പം നമ്മുടെ കോടതിയുടെ ഒരു റൂളുണ്ട്. അതായത് ഈ ആരോപണം പറയുമ്പോൾ കുഴപ്പമില്ല, അല്ലാതെ ഇവർ ഒഫീഷ്യലി ഒരു കേസ് കൊടുത്തു കഴിയുമ്പോൾ ഈ ഇര എന്ന് അവകാശപ്പെടുന്ന ആളുടെ മുഖമോ പേരോ പബ്ലിക്കിൻ്റെ മുമ്പിൽ സോഷ്യൽ മീഡിയയിലോ വലിയ ചാനലുകളിലോ ഒന്നും പറയരുത്. അതിന് കാരണം അവരുടെ മാനം നഷ്ടപ്പെടും, അവരെ തപ്പിയ ആളുകൾ ചിലപ്പോൾ ചെന്നേക്കാം, അവർക്ക് സമൂഹത്തിൻ്റെ മുമ്പിലുണ്ടാകുന്ന ചീത്തപ്പേരും കാര്യങ്ങളൊക്കെ ഓർത്തിട്ടാണ് ഇത്തരത്തിലൊരു കാര്യം വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഇവർ ഈ നിവിൻ പോളിക്കെതിരെ ആരോപണം ഉന്നയിക്കുകയും, അതേസമയം മീനു മുനീറിനെ പോലെ എതിർക്കുന്ന ടീംസുണ്ട് കേട്ടോ, എൻ്റെ മുഖം കാണിച്ചേ പറ്റൂ എന്ന് ചിന്തിക്കുന്ന ആളുകളുമുണ്ട്. എന്നാൽ ഇത്തരത്തിൽ നിവിൻ പോളിക്കെതിരെ വന്ന ആരോപണത്തിൽ ഇവർ ചാനലുകളിലൊക്കെ വന്നിരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇവർ പറഞ്ഞത് കള്ളമാണെന്ന് 99.99% ആളുകളും ഒരു മനസ്സോടെ ചിന്തിച്ചു. അങ്ങനെ ഇതൊരു കള്ളക്കേസാണെന്ന് ചിന്തിച്ച് youtube ഇലുള്ള മിക്ക ആളുകളും, പൊതുവേ കൂടുതൽ ആളുകളും ഈ ഇര എന്ന് അവകാശപ്പെടുന്ന ആളുടെ പേര്, മുഖം അങ്ങനെ എക്സ്പോസ് ചെയ്യാറില്ല, ബ്ലറാക്കി തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ ഈ സ്ത്രീയുടെ മുഖം മാത്രം കുറച്ച് പേര് കാണിച്ചു. കാരണം തെറ്റായ ആരോപണമാണല്ലോ. അവർ പറയുന്ന മൊത്തം ചന്ദ്രനും സൂര്യനും ഭൂമിയും ഒക്കെ തമ്മിലുള്ള വ്യത്യാസം എന്തോരം ദൂരമുണ്ടോ അത്രയും വ്യത്യാസമുള്ള കാര്യങ്ങൾ അവർ പറയുന്നതല്ല. അപ്പോൾ ഈ നിയമത്തിൻ്റെ സാധ്യത മനസ്സിലാക്കിയിട്ട് ഈ നമ്മുടെ ഈ ഇരയെന്ന് അവകാശപ്പെടുന്ന ആളും അവരുടെ ഭർത്താവും പോലീസിൽ ഈ അവരുടെ മുഖവും പേരും എക്സ്പോസ് ചെയ്ത 12 to 15ഓളം ആളുകൾക്കെതിരെ കേസ് കൊടുത്തു. അവർക്കെല്ലാം എതിരെ പോലീസ് കേസ് എടുക്കുകയും ചെയ്തു. എന്തിനാണ് കേസെടുത്തത്? മാനനഷ്ടം, അവരുടെ മുഖം അല്ലെങ്കിൽ അവരുടെ പേര് പബ്ലിഷ് ചെയ്തു എന്നുള്ള കാരണത്താൽ. ഇവിടെയാണ് എനിക്ക് കുറേ സംശയങ്ങളുണ്ടായത്. ആ സംശയങ്ങൾ ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കാം. അത് കേട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ കൂടെ നിങ്ങളൊന്ന് പറയും. എൻ്റെ പ്രധാന സംശയങ്ങളിൽ ഒന്നെന്ന് പറഞ്ഞാൽ ഇരയുടെ അഭിമാനം സംരക്ഷിക്കുക അല്ലെങ്കിൽ ഇരയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഈ മുഖവും പേരും ഒന്നും പുറത്തു വിടരുത് എന്നൊരു സാധനം വന്നത്. പക്ഷേ ഈ വ്യക്തിവൈരാഗ്യം വെച്ചിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേഴ്സണൽ ബെനിഫിറ്റ് വെച്ചിട്ടോ ഒരു സ്ത്രീക്ക് ഒരു പുരുഷൻ്റെ നേരെ ഇത്തരത്തിലൊരു ആരോപണം നടത്തുകയും ആ പുരുഷൻ്റെ പേര് പബ്ലിക്കായിട്ട് പുറത്തു വരികയും ആ പുരുഷനെ പൊതുമധ്യത്തിൻ്റെ മുമ്പിൽ അവഹേളിക്കപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ അയാളുടെ അഭിമാനത്തിന് പ്രശ്നമില്ലേ? അതായത് ശരിയായ ആരോപണങ്ങളല്ല ഞാൻ പറയുന്നത്. ഇപ്പം നിവിൻ പോളിക്കെതിരെ വന്ന ആരോപണം തെറ്റാണെന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. കാരണം അത് ശരിയാണ് എന്ന് ഒരു പോയിന്റ് പോലും തോന്നിപ്പിക്കാനുള്ളൊരു സാധനം എനിക്ക് കിട്ടിയില്ല അതിനകത്തൊന്നും. പൊതുവേ ഞാൻ പറയുമ്പോഴത്തേനും രണ്ട് സൈഡിൽ നിന്നാണ് പറയുന്നത്. ഇതിനകത്ത് ഇവർ പറയുന്ന ഈ കഥ ശരിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ശരിക്കും ഇവർ തമ്മിൽ എന്തെങ്കിലും ഡീലിംഗ് ഉണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ ഇത്തരത്തിലുള്ള തെറ്റായ ഒരു ആരോപണമാണ് ഇതെങ്കിൽ ആ നിവിൻ പോളി എന്ന നടൻ അയാൾ നേരിട്ട മാനസിക പ്രശ്നങ്ങളും മാനസിക ബുദ്ധിമുട്ടുകളും അയാൾ മറ്റാൾക്കാരെ ഫേസ് ചെയ്യാനുള്ള പ്രശ്നങ്ങളും അയാളുടെ സമൂഹത്തിലുണ്ടായിരുന്ന നിലയും വിലയും എല്ലാം നഷ്ടപ്പെട്ടു. അപ്പോൾ അതിന് ഒരു പ്രസക്തി ഇല്ലേ ഇവിടെ? മാത്രമല്ല ഈ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ബേസിക്കലി ഒരു സ്ത്രീക്ക് ഒരു പുരുഷനോട് എന്തെങ്കിലും തരത്തിലുള്ള വിരോധമുണ്ടെങ്കിൽ ആ ആളെ ട്രാപ്പാക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മാർഗമാണ് അവൻ എന്നെ പീഡിപ്പിച്ചു, ശാരീരികമായോ മാനസികമായോ പീഡിപ്പിച്ചു എന്നൊരു സാധനം പറയുന്നത്. അല്ലെങ്കിൽ റീച്ച് ഉണ്ടാക്കുക എന്ന കാരണത്താൽ സ്ഥിരമായിട്ട് ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ പറഞ്ഞു വരുന്നൊരു സാധനമാണ് എന്നെ പീഡിപ്പിച്ചു, എന്നെ മാനസികമായോ ശാരീരികമായോ പീഡിപ്പിച്ചു എന്നുള്ളത്.
ഇത് ഇത്തരത്തിലൊരു വാർത്ത വരുമ്പോഴത്തേനും അപ്പുറത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കും ഇത് ഫേക്കാണോ ശരിയാണോ എന്ന് അറിയുന്ന സാഹചര്യം വരെ അയാളുടെ ഒരു ഐഡൻറ്റിറ്റിയും കൂടെ നമുക്ക് സംരക്ഷിക്കേണ്ടതായിട്ടില്ലേ? അപ്പോൾ ഇത് ഞാൻ തിരിച്ചും സംസാരിക്കാം കേട്ടോ. ഇപ്പോൾ ഒരു സ്ത്രീക്കൊരു പുരുഷൻ മൂലം സ്ത്രീക്കൊരു പ്രശ്നം ഉണ്ടായാൽ അവർക്കും, സ്ത്രീ മൂലം പുരുഷനൊരു പ്രശ്നം ഉണ്ടായാൽ അവർക്കും. അപ്പോൾ രണ്ട് സൈഡിലും സംരക്ഷിക്കപ്പെടേണ്ടത്. ഇത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതെല്ലാം ആരോപണങ്ങൾ മാത്രമാണ്, അലിഗേഷൻസ് മാത്രമാണ്. ഇതൊന്നും ഇവരെ ഒന്നും കുറ്റവാളികളായി കണ്ടെത്തിയിട്ടില്ല, അല്ലെങ്കിൽ ഇവരൊന്നും പ്രശ്നക്കാരാണ് എന്ന് പ്രൂവ് ചെയ്യപ്പെട്ടിട്ടില്ല. പ്രൂവ് ചെയ്യപ്പെടാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ ഇത് പ്രൂവ് ചെയ്തു എന്ന് തന്നെ വെക്കുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മുകേഷ് തെറ്റുകാരനല്ല എന്ന് പ്രൂവ് ചെയ്തു എന്ന് സങ്കല്പിക്കുക. അങ്ങനെ പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം മാധ്യമങ്ങളും youtube ചാനലുകളും ആ വാർത്ത പബ്ലിക്കിൻ്റെ മുമ്പിൽ എത്തിച്ച് അവരുടെ നിരപരാധിത്വത്തിന് ഇപ്പോൾ കിട്ടിയൊരു പബ്ലിസിറ്റിയോ റീച്ചോ ലഭിക്കുമോ? അവർ ഇപ്പോൾ ഈ പേര് ലഭിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള ഇവരെല്ലാം ജീവിതകാലം മുഴുവൻ തെളിയിക്കാൻ പറ്റില്ലേ? ഒരു കാരണവശാലും തെളിയിക്കാൻ പറ്റില്ല. കാരണം തെറ്റ് ചെയ്തിട്ടുണ്ടെന്നും തെളിയിക്കാൻ പറ്റില്ല, തെറ്റ് ചെയ്തിട്ടില്ലെന്ന് തെളിയിക്കാൻ പറ്റത്തില്ല. അതിന് ഓപ്പോസിറ്റായിട്ട് സംഭവിച്ചത് നിവിൻ പോളിയുടെ കേസ് മാത്രമല്ല. നിവിൻ പോളിക്ക് തെളിയിക്കാൻ പറ്റും. അതായത് ഈ ദുബായ് CCTV room എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കഥ മൊബൈൽ പിടിച്ച് പിടിച്ചു എന്നൊക്കെ കുറേ കഥ പറഞ്ഞുകൊണ്ട് നിവിൻ പോളിക്ക് അത് തെളിയിക്കാൻ പറ്റും. ബാക്കി ആർക്കും ഇത് തെളിയിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ജീവിതകാലം മുഴുവൻ ഇവർ ഈ കുറ്റം തലയിലൊരു ഭാരമായി ചുമക്കേണ്ടി വരും, ചെയ്തിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇവരെയും കൂടെ സംരക്ഷിക്കപ്പെടുക എന്നൊരു സംശയമാണ് എനിക്കിതിൽ നിന്ന് പ്രധാനമായും തോന്നുന്നത്. ഇനി കുറ്റക്കാരൻ അല്ല എന്ന് തെളിഞ്ഞു, അതായത് ഈ ഒരു ഇര ഒരാളെ കുറ്റക്കാരനായി പറയുന്നു, ആ കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ ബാലൻസ് സംഭവിക്കുക? ഒരു പ്രശ്നവുമില്ല. ഈ കുറ്റം ആരോപിച്ച ആൾ പുല്ലുപോലെ ഇറങ്ങി ഇല കൂടെ നടക്കും. കാരണം ഒരു ഉളുപ്പുമില്ലാതെ അവരുടെ പബ്ലിസിറ്റിക്കും അവരുടെ പേഴ്സണൽ ഗെയിനും വേണ്ടി പറയുന്ന ആളുകൾ ഒരു ഉളുപ്പുമില്ലാതെ ഇറങ്ങി നടക്കും. അല്ലാതെ ശരിയായ രീതിയിൽ സംഭവിച്ചിട്ടുള്ളവർക്ക് പൂർണ്ണമായി നീതി കിട്ടണം എന്നൊരു പക്ഷക്കാരൻ തന്നെയാണ് ഞാനും, നിങ്ങളും ആ ഒരു പക്ഷത്ത് തന്നെയാണെന്നുള്ളത് എനിക്കറിയാവുന്ന കാര്യമാണ്. ഇത്തരത്തിലൊരു പ്രശ്നം നമ്മുടെ സമൂഹത്തിലുണ്ടാകുമ്പോൾ, ഒരു സ്ത്രീയെ ഒരു പുരുഷൻ പീഡിപ്പിച്ചു എന്നൊരു വാർത്ത ബേസിക്കലി വരുമ്പോൾ ആ സ്ത്രീ ആരാണെന്നറിയാനുള്ളൊരു ഒരു ആകാംക്ഷ നമുക്കൊക്കെ ഉണ്ടാവും, മനുഷ്യനല്ലേ ഉള്ള, തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ ഇത് കാണുന്ന ജനങ്ങളോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ youtube ഇലിടുന്നതോ അല്ലെങ്കിൽ ന്യൂസ് ചാനലിൽ വരുന്നതോ മാത്രമല്ല, നിങ്ങൾ ഇത് ഒരു 4 പേരെ കാണിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫേസ്ബുക്കിൽ ഇടുക, നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പ് ഇടുക, നിങ്ങൾ നിങ്ങളെ ഇൻസ്റ്റാഗ്രാമിൽ ഇടുക, ഇതും ഇവരുടെയൊക്കെ മുഖം എക്സ്പോസ് ചെയ്യുന്നതും ഈ നിയമത്തിൻ്റെ കീഴിൽ വരും. അപ്പോൾ ഇത്തരത്തിലൊരു ആകാംക്ഷ, ഒരു ശുഷ്കാന്തി നിങ്ങൾക്കുണ്ടാക്കുകയാണെങ്കിൽ അതിന് ഞാൻ തെറ്റ് പറയുന്നില്ല. നിങ്ങൾ തിരക്കുക, കണ്ടുപിടിക്കുക, അറിയുക, നേരിട്ട് നിങ്ങളുടെ സുഹൃത്തിനെ കാണിക്കുക. അല്ലാതെ നാട് മൊത്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലിട്ട് ഈ സംഭവം പ്രശ്നമാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ കേസ് വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു പ്രശ്നം വരുമ്പോഴത്തേനും നോക്കിയും കണ്ടുമൊക്കെ പറയുക.
അല്ല, നമുക്ക് വായി തോന്നിയൊക്കെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കേസ് വരും, അതിൻ്റെ പിന്നെ നമ്മൾ കിടന്ന് ഓടേണ്ട ഒരു സാഹചര്യമുണ്ടാവും. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കുക. ബേസിക്കലി ഏതൊരു വിഷയം വരുമ്പോഴും, ഇപ്പം ഞാൻ റിയാക്ഷൻ ചാനലുകൾ കാണുന്ന, ഞാൻ എല്ലാവരുടെയും കാണൂടെ, കണ്ടിട്ടും ഞാൻ അതിൽ നിന്നൊക്കെ കുറേ സാധനങ്ങളൊക്കെ എനിക്ക് കിട്ടാറുണ്ട്. അപ്പോൾ കാണുമ്പോഴത്തേനും എല്ലാവരും ചെയ്യുന്ന എന്താ, ഇന്ന് നിവിൻ പോളി പീഡിപ്പിച്ചു എന്നൊരു വാർത്ത വന്നു, ഇന്ന് ചാനലിൽ പറയും നിവിൻ പോളി എന്തൊരു തെണ്ടിയാണ്, അവൻ പീഡിപ്പിച്ചിരിക്കുന്നു, അവൻ വെറും ചെറ്റയാണ്, അവൻ്റെ സ്വഭാവം കണ്ടപ്പോഴേ എനിക്കറിയായിരുന്നു എന്ന് പറയും. നാളെ വാർത്തയിൽ അത് വന്നിട്ട് ഇത് തെറ്റായിരുന്നു അല്ലെങ്കിൽ നിവിൻ പോളി അല്ലായിരുന്നു എന്നൊരു വാർത്ത പറയുകയാണെങ്കിൽ എനിക്ക് അപ്പോഴേ അറിയാവുന്നത് നിവിൻ പോളി അല്ല എന്നുള്ളത്. നിവിൻ പോളി എത്ര മാന്യനാണ്, നിങ്ങളൊരു മാന്യനാണ് ബിഗ് ബോസ്. ആ സാധനമായിരിക്കും റിയാക്ഷൻ ചാനൽസ് ചെയ്യുന്ന കൂടുതൽ ആളുകളും ചെയ്യുന്നത്. നിങ്ങൾ ദയവ് ചെയ്ത് അത്തരം കാര്യങ്ങൾ ചെയ്യരുത്. നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യത്തിൽ ഒരുപാട് ആധികാരികമായി പറയാൻ നിൽക്കരുത്. അല്ലെങ്കിൽ മനുഷ്യനല്ലേ, തെറ്റുകൾ പറ്റും, സ്വാഭാവികം. നിങ്ങൾ പറയുമ്പോഴത്തേനും രണ്ട് പക്ഷത്തു നിന്നും ചിന്തിച്ച് സംസാരിക്കുക. കാരണം ഇതിപ്പോഴത് കുറ്റം പ്രൂവ് ചെയ്യപ്പെട്ടിട്ടില്ല. പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആരുടെ വേണമെങ്കിലും പറഞ്ഞു, ഒരു പ്രശ്നമില്ല. ഇതാണ് ഈ കണ്ടു നിൽക്കുന്ന ആളുകളും. അപ്പോൾ ഇപ്പോൾ എൻ്റെ ചാനൽ അല്ലെങ്കിൽ എന്നെ ഒരാൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, വിശ്വാസമാണെന്ന് വെച്ചോ, ഈ വീഡിയോ കാണുന്ന ഒരാൾ, ഞാൻ എന്ത് തോന്നിയ ദിവസം പറഞ്ഞാലും നിങ്ങളത് വിശ്വസിക്കരുത്. നിങ്ങളത് കേട്ടിട്ട് നിങ്ങളത് അനലൈസ് ചെയ്യണം, എന്നിട്ട് വേണം നിങ്ങളത് നിങ്ങളുടെ ഔട്ട്കമ്മായിട്ട് വേണം പുറത്തു വരാൻ. അല്ലാതെ ഞാൻ പറയുന്ന കാര്യത്തിൽ ഇൻഫ്ലുവൻസ് ആയത് ഇത് ഞാൻ എൻ്റെ ചാനലിൽ മുമ്പേയും കുറേ തവണ പറഞ്ഞിട്ടുള്ളതാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, നോക്കിയും കണ്ടും നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുക. youtube ഇൽ വീഡിയോ ചെയ്യുന്ന, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങൾ ദയവ് ചെയ്ത് രണ്ട് വശവും ചിന്തിച്ച് സംസാരിക്കുക. അതായത് ഇന്നൊരു വാർത്ത കിട്ടുമ്പോൾ പെട്ടെന്ന് എന്നാ പിടിച്ചോ, അത് ഫസ്റ്റ് ഞാൻ ഇടണം, എനിക്ക് റീച്ച് കിട്ടണം, ആ സാധനത്തിൽ ദയവ് ചെയ്ത് ചെയ്യാതിരിക്കുക. ഇതാണ് ഞാൻ ഈ വീഡിയോയിൽ ബേസിക്കായിട്ട് സംസാരിക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇത്തരത്തിലുള്ള വാർത്തകൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കില്ല, നിങ്ങൾക്കെതിരെ കേസ് വരാനുള്ള സാധ്യതകളുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റുകളെ രേഖപ്പെടുത്തുക. വീഡിയോ ആരും subscribe ചെയ്യുന്നില്ല, 96% ആളുകളാണ് subscribe ചെയ്യാത്തത്. subscribe ചെയ്ത് കൂടെ കൂടിക്കോളൂ. ഈ മുഖം ഇടയ്ക്കൊന്ന് കാണണം എന്നൊരു ചെറിയ പോരായ്മ മാത്രമേ വരുള്ളൂ. ഇപ്പോഴും മുന്നോട്ടുള്ള കാര്യങ്ങളിൽ എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ആവശ്യമാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.